ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമെ, അവിടുത്തെ ഷറഫാക്കപ്പെട്ട ആ മുഖസാദൃശ്യമുള്ള ഒരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. മക്കത്തെ പേരുകേട്ട ഒരു പണക്കാരനും ധനികനുമായിരുന്ന സഹാബി. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അത്തർ അഥവാ സുഗന്ധദ്രവ്യങ്ങൾ പുരട്ടിക്കൊണ്ട് റോഡിലോട് നടക്കുമ്പോൾ എത്രയോ ദൂരെ വെച്ച് അദ്ദേഹമാണ് വരുന്നതെന്ന് അറിയാൻ കഴിയുമായിരുന്നു. അത്രയ്ക്കും വില കൂടിയ, അത്രയും ആർഭാടമായി ജീവിച്ചുള്ള കുടുംബ പാരമ്പര്യമായാലും വളരെ സാമ്പത്തികമായി അത്രയും ധനികനായിരുന്ന ആ കാലഘട്ടത്തിൽ ഹബീബായ തങ്ങളുടെ ദീനിൽ ഇസ്ലാം അവിടെ ഹൃദയത്തിലേക്ക് പതിയുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തപ്പോൾ അവിടെ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടു. അവരുടെ ഉമ്മ ആദ്യം ആ മഹാനവറുകളെ കെട്ടിയിട്ട് ഉറച്ചു നിന്നു, നിനക്ക് ഞാൻ മാപ്പ് നൽകാം. അപ്പോൾ പറഞ്ഞു, ഞാൻ സത്യമതത്തിലേക്ക്, ഹബീബായ തങ്ങളുടെ ആ ദീനിലേക്ക് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയാണ്, നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ അവിടുന്ന് അബൂസീനിയയിലേക്ക് പലായനം ചെയ്യുകയാണ് ഹബീബായ തങ്ങളുടെ നിർദ്ദേശപ്രകാരം. പിന്നീട് മഹാനവറുകളെ അറിയപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതനായിട്ടാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ദഅവത്തിനായി പല നാടുകളിലും ഹബീബായ തങ്ങൾ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ്.
മുസ്അബ് ബിൻ
ഉമൈർ റളിയല്ലാഹു അൻഹു വളരെ ശാന്തനും വളരെ സംസാരത്തിൽ വാചാലമുള്ള ആളുമായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. അവരെ ആരെയും വിടാതെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിട്ടതിൻ്റെ ഉദ്ദേശം അദ്ദേഹത്തിന് പ്രത്യേക കഴിവുകളുണ്ടായിരുന്നു. കബാ ഉടമ്പടി അഥവാ മദീനത്തു നിന്നും കുറച്ചാൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാൻ വന്നിട്ട് അവിടെ ബയ്യത്ത് ചെയ്യുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവിടുന്ന് കൂടെ പറഞ്ഞയച്ചത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു ആ മദീനത്ത് ഇവരെയും കൂട്ടി അയച്ചത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയാമായിരുന്നു ഇദ്ദേഹത്തിന് നല്ല കഴിവുള്ള, സംസാര വാചാലമുള്ള. കാരണം മദീനത്ത് ചെന്നപ്പോൾ പഴയ കാലത്ത് യസ്രിബ് എന്നറിയപ്പെടുന്ന ഇന്ന് കാണുന്ന ഈ മദീനയിലേക്ക് അവർ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ യാത്ര തിരിച്ച് മദീനയിലേക്ക് എത്തുമ്പോൾ അവിടെ അൽബിനു സുറാറ എന്ന് പറയുന്ന മഹാനവറുകളുടെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത് മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അവിടെ ചെന്നെത്തിയപ്പോൾ അവിടുള്ള നാട്ടുകാർ ഒന്നടങ്കം, കാരണം പുതിയൊരു മതവുമായി വന്നിരിക്കുകയാണ് ഇവർ ഇവിടെ.